ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഇന്നൊരു സ്പെഷ്യൽ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത് ജെയ്ഡ് വെരിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് റേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് ടെർണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് 225 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു 3 വെറൈറ്റീസ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ സെറ്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരു പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ 2 പ്ലാന്റ്സ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് തെച്ചിയാണ് കേട്ടോ വരുന്നത്. തെച്ചി പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആട്ടോ വരുന്നത്. കുറച്ചല്ല, കുറച്ചധികം വെറൈറ്റീസാണ്. 10 വെറൈറ്റീസാണ് വരുന്നത്. 10 വെറൈറ്റീസ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 315 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് നമ്മൾ കോംബോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. 12 വെറൈറ്റീസ് കളേഴ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ കുറേ റേറ്റ് കുറച്ചിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടിരിക്കുന്നൊരു കോംബോ ആണ്. 315 രൂപയ്ക്കാണ് ഈ ഒരു 10 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷനാണ്. തെച്ചി ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റാണ്. അങ്ങനെ നാശാവുന്ന പ്ലാന്റും അല്ല. വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സൈക്ലമനാണ്. സൈക്ലമൻ്റെ 2 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. പിങ്ക്, വൈറ്റ് എന്നീ കളേഴ്സിൽ വരുന്ന 2 വെറൈറ്റീസാണ്. ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 260 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. 320 രൂപയ്ക്കാണ് അസേലിയയുടെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ കളക്ഷനിൽ വരുന്ന ഈ ഒരു വെറൈറ്റി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പിക്ചർ എങ്ങനെയാണോ അതുപോലെ നിറച്ചും ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. മഴക്കാലത്ത് മാത്രമാണ് ഇച്ചിരി ഫ്ലവേഴ്സ് കുറയുക, എന്നാലും ഫ്ലവേഴ്സ് മാക്സിമം ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് ഡയാന്തസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഡയാന്തസിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. ഇത് വാങ്ങിച്ച് നട്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർക്കറിയായിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ ഇതിൻ്റെ ഫ്ലവേഴ്സ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതുപോലെ മനോഹരമായിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ 3 വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. 250 രൂപയ്ക്കാണ് മെലസ്റ്റോമേൻ്റെ 3 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെയും കൂടെ കോമ്പോൻ്റെ കൂടെ 2 പ്ലാന്റ്സാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു കോമ്പോൻ്റെ കൂടെ 2 ഫ്രീ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹാങ്ങിങ് ജെറേനിയാണ് കേട്ടോ വരുന്നത്. ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 5 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 500 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഫ്ലവേഴ്സ് അതിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഡൗട്ട് അടിക്കേണ്ട. ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ് കുറച്ചേ ഉള്ളൂ കേട്ടോ, അപ്പം ഒട്ടും മിസ്സാക്കണ്ട. അടുത്ത ജെറേനിയത്തിൻ്റെ നമ്മൾ സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഹാങ്ങിങ് ആയിട്ടുള്ള ജെറേനിയായിരുന്നു കാണിച്ചത്. 495 രൂപയ്ക്കാണ് സാധാ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ഈ ഒരു ജെറേനിയം പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. മറ്റേത് 500 രൂപയ്ക്കും ഇത് 495 രൂപയ്ക്കാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. അപ്പം നമ്മുടെ കമേലിയ വരുന്നത് 420 രൂപേൻ്റെ കുഞ്ഞ് സൈസിലുള്ള പ്ലാന്റും അതുപോലെ തന്നെ 560-ൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സൈസിൻ്റെ അതുപോലെ തന്നെ കുഞ്ഞ് സൈസിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ വലിയ സൈസ് വരുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാലിയ ചെടിയാണ്. 240 രൂപയ്ക്കാണ് ഡാലിയയുടെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാലിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. 240, വെറും 240 രൂപയ്ക്കാണ് ഡാലിയയുടെ 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ഒട്ടും മിസ്സാക്കണ്ട. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മളെ പെറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെറ്റോണിയയുടെ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ ഇതിൻ്റെ സീസൺ ടൈമാണ്, ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. 280 രൂപയ്ക്കാണ് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പെറ്റോണിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ് പെറ്റൂണിയ എന്ന് പറയുന്ന പ്ലാന്റ്സ് കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ള ഒരു ചെടിയും കൂടിയാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ്. 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. വെരിക്കേറ്റഡ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. 360 രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ 9 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് മെസ്സേജസ് അയക്കേണ്ടത് കേട്ടോ. കോൾസ് അല്ല, മെസ്സേജസ് ആണ്. പരമാവധി എല്ലാവരും മെസ്സേജസ് അയക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് വരുന്നത്. നമുക്ക് എപ്പോഴും ഒരു സ്റ്റോക്ക് എപ്പോഴും നമ്മുടെ കയ്യിലുള്ളൊരു ചെടിയും കൂടിയാണ്. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നത് ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ടാണ്. 230 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 5 വെറൈറ്റീസ് ആണ്. പ്ലാന്റ് സൈസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 285 രൂപയ്ക്കാണ് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
കുറഞ്ഞ സ്റ്റോക്ക് നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് ഒക്കെ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ലാസ്റ്റത്തേക്ക് മാറ്റി വെക്കണ്ട, പരമാവധി ഇപ്പോൾ തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കളക്ട് ചെയ്തോളുക. 310 രൂപയ്ക്കാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മിസ്സാക്കാണ്ട് ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വീഡിയോ പകുതി പകുതിയെ കേട്ട് പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പറയുന്നത് ഫുള്ള് നിങ്ങൾക്ക് എത്തില്ല. അതായത് ഇതിൽ കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്. ഒരു റേറ്റ് കാര്യങ്ങൾ പ്ലാന്റ് സൈസ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒട്ടും മിസ്സാക്കാണ്ട് ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. 175 രൂപയ്ക്ക് 6 വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് കാറ്റസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയാണ്. ക്രിസ്മസ് കാറ്റസിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ വാച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നത് വാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്കിൻ്റെ 8 വെറൈറ്റീസ് 310 രൂപയ്ക്കും അതുപോലെ തന്നെ 5 വെറൈറ്റീസ് 230 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട ചെടിയാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് അല്ലാണ്ട് ഏത് രീതിയിൽ വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതായത് വള്ളി കെട്ടിക്കൊടുത്തിട്ട് അതിനെ നമ്മൾ പടർത്തി വിടുകയോ അതല്ലെങ്കിൽ വേലിയിൽ കൂടെ പടർത്തി വിടുകയോ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ചെടിയാണ്. ചെറിയൊരു കോളാമ്പി പൂ പോലെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഗാഡിയോളസ് ആണ് വരുന്നത്. ഇത് വരുന്നത് 5 വെറൈറ്റീസ് കോംബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 5 വെറൈറ്റീസ് കളേഴ്സ് ആയിട്ടാണ് ഇത് വരുന്നത്. വെറും 330 രൂപയ്ക്ക് വലിയ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. 330 രൂപയ്ക്ക് വലിയ ഹൈറ്റ് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ്. ഉള്ളിയുടെ ഷേപ്പിലാണ് ഇതിൻ്റെ കായ ഉണ്ടാവുക കേട്ടോ. അത് മണ്ണിലുള്ളിടത്തോളം കാലം ഈ ഒരു പ്ലാന്റ് എങ്ങും നശിച്ചു പോകില്ല. ഇതിൻ്റെ ഇലകളൊക്കെ വാടിക്കരിഞ്ഞ് ഉണങ്ങിപ്പോയാലും വീണ്ടും അത് പൊട്ടിമുളച്ചുണ്ടാകുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് വാങ്ങി വെക്കുന്നതുകൊണ്ട് ഒരു നഷ്ടം നിങ്ങൾ വിചാരിക്കേണ്ട. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് പറയുന്നത് പെപ്രോമിയാണ്. പെപ്രോമീൻ്റെ 10 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. 310 രൂപയ്ക്കാണ് പെപ്രോമീൻ്റെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വാറ്റ്സ് ബിഗോണിയയുടെ ഒരു വെറൈറ്റീസ്, ഗാർലിക് വൈൻ, കോഞ്ചിയ, അതുപോലെ തന്നെ trumpet, lemon vine, petrea, yesterday today, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ 2 ഫ്രീ പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. കാറ്റസ്, ഹോയ, അതുപോലെ തന്നെ തെച്ചിയുടെ ഒരു 5-6 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, 2-3 വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡിൽ വരുന്ന പർപ്പിൾ കളർ എന്നിവയാണ് നമ്മളിതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിൻ്റെ 2 വെറൈറ്റീസ് ഉണ്ട്, പിങ്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോയയുടെ ഒരു വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേത് പ്ലാന്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. 2 വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെയാണ് 2 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത് കേട്ടോ. ഒട്ടും മിസ്സാക്കേണ്ട, വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് റേറ്റ് കുറവിലുമാണ്. അപ്പോൾ ഇത്ര റേറ്റ് കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഒട്ടും മിസ്സാക്കണ്ട. ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.